ഹിമാചലിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് ചെയ്ത 6 Congress MLA-മാർക്കെതിരെ നടപടി. MLA-മാരെ സ്പീക്കർ അയോഗ്യരാക്കി. കൂറുമാറ്റ നിരോധന നിയമപ്രകാരമാണ് നടപടിയെന്ന് സ്പീക്കർ അറിയിച്ചു. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി. നോബിൾ, സ്പീക്കറുടെ നടപടിക്കെതിരെ സ്വാഭാവികമായും അവർ നിയമ സാധ്യതകൾ തേടും. ഏതായാലും Congress അതിവേഗം നീങ്ങുന്നു എന്നാണ് കാണേണ്ടത്. നോബിൾ മാരിക്കാരൻ, കേൾക്കാമെങ്കിൽ Himachal Pradesh ഇലെ പുതിയ നീക്കങ്ങൾ എന്തൊക്കെ?
നിമേഷ, Himachal Pradesh ഇൽ Congress ഇന്റെ 6 MLA-മാരെ ഇപ്പോൾ അയോഗ്യരാക്കിയുള്ള തീരുമാനമാണ് സ്പീക്കറിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. സ്പീക്കർ കുൽദീപ് സിംഗ് പതാലിയാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നേരത്തെ Congress ഇന്റെ ഭാഗത്ത് നിന്ന് ഈ MLA-മാരെ അയോഗ്യരാക്കണം എന്ന ആവശ്യം സ്പീക്കർക്ക് മുന്നിൽ നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം പാർലമെന്ററി മന്ത്രി അവിടെ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഈ നീക്കത്തിലേക്ക് എന്താണെങ്കിലും സ്പീക്കർ എത്തിയിരിക്കുന്നത്. നിർണായക നീക്കമാണ്. കാരണം രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ Congress സ്ഥാനാർത്ഥി മനു അഭിഷേക് സിംഗ്വി പരാജയപ്പെട്ടത് ഈ 6 MLA-മാർ കൂടി BJPക്ക് ക്രോസ് വോട്ട് ചെയ്തതിന് പിന്നാലെയാണ്. ഈ MLA-മാരുടെ പേരുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 6 പേർ, അതായത് രജീന്ദർ റാണ, അതോടൊപ്പം തന്നെ സുധീർ ശർമ്മ, ഒപ്പം രവി ഠാക്കൂർ, ഇന്ദർ ദത്ത്, ഒപ്പം ചേതന്യ ശർമ്മ, ദീവേന്ദർ കുമാർ എന്നിവരാണ് ഈ 6 Congress MLA-മാർ. ഇവർ BJPക്ക് വോട്ട് ചെയ്യുകയും ഹരിയാനയിലെ പഞ്ച്കുളയിലെ BJP റിസോർട്ടിലേക്ക് മാറുകയും ചെയ്തിരുന്നു. ഇന്നലെയാണ് ഈ MLA-മാരെ മടക്കി ഷിംലയിൽ എത്തിച്ചത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ Congress എന്താണെങ്കിലും നിർണായക നീക്കം നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നിയമസഭയിൽ സർക്കാരിന് ഭൂരിപക്ഷം തെളിയിക്കേണ്ട സാഹചര്യം സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. ഈ 6 MLA-മാരും അതോടൊപ്പം തന്നെ 3 സ്വതന്ത്ര MLA-മാരും സർക്കാരിനെതിരെ വോട്ട് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവർ MLA-മാരായി തുടരുകയാണെങ്കിൽ അത് തീർച്ചയായും പിന്നീട് പ്രതിസന്ധി ഉണ്ടാക്കുമോ എന്ന ആശങ്ക Congress ക്യാമ്പിന് കൂടിയുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് പോയിരിക്കുന്നത്. ഏതാണെങ്കിലും അവിശ്വാസം എന്ന പ്രശ്നം ഇനിയിപ്പോൾ പാർട്ടി നേരിടില്ല എന്ന് തന്നെയാണ് Congress ഹൈക്കമാൻഡ് വ്യക്തമാക്കുന്നത്. ഇന്നലെ DK ശിവകുമാറിന്റെ അടുത്ത നേതൃത്വത്തിൽ ദേശീയ നേതാക്കൾ, പ്രത്യേകിച്ച് നിരീക്ഷകരായി ഹൈക്കമാൻഡ് നിശ്ചയിച്ച ആളുകൾ ഷിംലയിലെത്തി കൂടിക്കാഴ്ചകൾ നടത്തുകയും നിലവിലത്തെ പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെ ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ദേശീയ നേതൃത്വത്തിന് ഹൈക്കമാൻഡ് നൽകുകയും ചെയ്യും. എന്താണെങ്കിലും അതിനിടയിലാണ് ഇപ്പോൾ 6 Congress MLA-മാരെ അയോഗ്യരായിക്കുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
സ്പീക്കറാണ് ആ തീരുമാനം പ്രഖ്യാപിച്ചത്.